നമസ്കാരം, ഞാൻ Dr Praveen Jacob. ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, ഇന്ന് എൻ്റെ ചെറുപ്പകാലത്തിന് എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയ ഒരു രോഗമായിരുന്നു allergy. എങ്ങനെ ഈ allergy യിൽ നിന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ഞാൻ പ്രായപൂർത്തിയായപ്പോൾ എനിക്ക് വിമുക്തി ലഭിച്ചു എന്നുള്ളതിനെക്കുറിച്ചാണ്. allergy വിട്ടുമാറാത്തൊരു കൂടപ്പിറപ്പായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഒരു മാസത്തിൽ ഒരാഴ്ച എനിക്ക് റണ്ണിങ് നോസ് ഉണ്ടാവും. ഈ റണ്ണിങ് നോസിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം ഇത് കഫക്കെട്ടായിട്ട് മാറും. അതായത് മഞ്ഞ നിറമുള്ള കഫക്കെട്ടായിട്ട് മാറും. അതെനിക്ക് ചെറുതായിട്ടൊരു ആസ്തമ അറ്റാക്കും തരുമായിരുന്നു. അത് ചെറുപ്പത്തിൽ തന്നെ അലട്ടിക്കൊണ്ടിരുന്നതായിരുന്നു. അങ്ങനെ ഞാൻ തൊണ്ണൂറ്റിയേഴിൽ ഞാൻ ബാംഗ്ലൂരിലേക്ക് പഠിക്കാൻ പോയപ്പോൾ അത്ഭുതകരമായിട്ട് എൻ്റെ allergy മാറി. അവിടുന്ന് ഒരു വർഷം ഞാൻ ബാംഗ്ലൂരുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ വീണ്ടും മംഗലാപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. വീണ്ടും മംഗലാപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ allergy വീണ്ടും ആരംഭിച്ചു. അതുപോലെ ഞാൻ അമേരിക്കയിലുള്ള രണ്ട് മൂന്ന് വർഷവും എനിക്ക് allergy യുടെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ കഫക്കെട്ടും റണ്ണിങ് നോസും ഇല്ലായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ എനിക്ക് ഞാൻ ഏത് ക്ലൈമറ്റിൽ പോയാലും എനിക്ക് allergy എന്ന് പറഞ്ഞൊരു പ്രശ്നവുമില്ല. റണ്ണിങ് നോസ് ഉണ്ടാകാറുണ്ട്, അത് വർഷത്തിലൊന്നായിട്ട് ചുരുങ്ങി. പണ്ട് എല്ലാ മാസവും ഒരിക്കൽ ഉണ്ടായിക്കൊണ്ടിരുന്ന എൻ്റെ റണ്ണിങ് നോസ്, റണ്ണിങ് നോസ് അല്ല പ്രശ്നം, ഈ റണ്ണിങ് നോസ് ഒരാഴ്ചയ്ക്ക് ശേഷം അത് കഫക്കെട്ടായിട്ട് മാറും. അതെങ്ങനെ എനിക്ക് പരിപൂർണമായിട്ട് എനിക്ക് വിമുക്തി ലഭിച്ചു എന്നുള്ളതെന്ന് പരിപൂർണമെന്ന് പറയാൻ സാധിക്കത്തില്ല. ഇപ്പോഴും എനിക്ക് ഉണ്ടാകാറുണ്ട്, ചിലപ്പോൾ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ മാക്സിമം. പക്ഷേ അതിൻ്റെ ആ ഇൻറ്റൻസിറ്റിയും വളരെ കുറവാണ് കമ്പയർ പണ്ടത്തെ പോലെ. അത് കഫക്കെട്ടായി മാറാറില്ല. റണ്ണിങ് നോസ് വന്നാൽ തന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം അത് ഡിസപ്പിയർ ആകും. അത് കഫമായിട്ട് ഒരിക്കലും പരിണമിക്കുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സൺലൈറ്റ്. സൺലൈറ്റ് തരുന്ന ഒരു vitamin ഉണ്ട്, അതിൻ്റെ പേരാണ് vitamin D. ഈ vitamin D സപ്ലിമെൻറ്റ് റെഗുലറായിട്ട് ഞാൻ ഉൾപ്പെടുത്തി എൻ്റെ രക്തത്തിലെ vitamin D ഞാൻ എപ്പോഴും അൻപതിൽ താഴെ പോകാൻ ഞാൻ ഒരിക്കലും അനുവദിക്കാറില്ല. ഫിഫ്റ്റി ടു എയ്റ്റി ആണ് എൻ്റെ vitamin D. ചെറുപ്പത്തിലൊക്കെ ഞാൻ ഒരിക്കലും vitamin D സപ്ലിമെൻറ്റ് എടുത്തിട്ടില്ല. മേ ബി ഇതൊരു അഞ്ച് മുതൽ പത്ത് വരെ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഇന്ന് മിക്ക ബഹുഭൂരിപക്ഷം എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ആൾക്കാരിലും vitamin D പത്തിൽ താഴെയാണ്. അപ്പം ഞാൻ ഈ vitamin D അവരോട് ഞാൻ പറയും അൻപതിൻ്റെ മുകളിലോട്ട് ഉയർത്താൻ പറയും. ഇന്ന് സൂര്യപ്രകാശത്തിൽ കൂടെ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം എല്ലാ ദിവസവും ഒരു മണിക്കൂർ സൂര്യപ്രകാശത്തിൽ പോയി കിടക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ സാമൂഹ്യ സ്ഥിതികളെല്ലാം പൂർണ്ണമായിട്ട് മാറി. നമ്മുടെ തൊട്ടടുത്ത് തന്നെ അയലൊക്കെ നൂറുകണക്കിന് വീടുകളുണ്ട്. അപ്പം എവിടെ പോയിട്ട് കിടക്കാനാണ് ഈ സൺലൈറ്റിൽ പോയിട്ട്? അതുകൊണ്ട് സപ്ലിമെൻറ്റ് മാത്രമേ ഒരു ഓപ്ഷനുള്ളൂ. അപ്പം ഞാൻ എൻ്റെ രോഗികൾക്ക് ഈ vitamin ഡിയുടെ സപ്ലിമെൻറ്റ്സ് കൊടുത്ത് അവരുടെ vitamin D മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ, അൻപതിൻ്റെ മുകളിൽ മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ തൊണ്ണൂറ് ശതമാനമാണ് അവരുടെ allergy എപ്പിസോഡ്സിലുണ്ടാകുന്ന ഇമ്പ്രൂവ്മെൻറ്റ്. നിങ്ങൾക്കെല്ലാം ഇത് നിങ്ങളുടെ വീടുകളിൽ തന്നെ ഇപ്പോൾ vitamin D എന്ന് പറയുന്നത് ഒരു ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പക്ഷേ ഈ ഹൈ ഡോസ് കഴിക്കാൻ പാടില്ല. അത് എത്ര ഡോസ് എന്നതിനെക്കുറിച്ച് ഞാൻ പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ vitamin ഡിയും നമ്മുടെ ഇമ്മ്യൂണിറ്റിയും തമ്മിലുള്ള ബന്ധം? പണ്ട്, അതായത് ഒരു രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ശാസ്ത്രജ്ഞന്മാരും ഡോക്ടർമാരും എല്ലാം വിശ്വസിച്ച് vitamin ഡിക്ക് ഒരു ഫംഗ്ഷൻ മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ എല്ലുകളിൽ കാൽഷ്യം കൊണ്ട് ഫിക്സ് ചെയ്യുക എന്നുള്ളത്.
പക്ഷേ ഇന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്, vitamin D എല്ലുകളെ ബലവത്തമാക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശക്തിയാണ് ഇത് ബലവത്താക്കുന്നത്. vitamin D ഇല്ലാതെ നമ്മുടെ പ്രതിരോധ ശക്തിക്ക് ആക്ടിവേറ്റ് ആകാൻ സാധിക്കത്തില്ല. കാരണം vitamin D യുടെ പ്രസൻസിൽ നമ്മുടെ ശരീരം ഈ ഭൂമുഖത്തുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രണ്ട് ആൻറ്റിബയോട്ടിക്കുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. അതിൻ്റെ പേരാണ് കാത്തിലിസിഡിൻ ആൻഡ് ഡിഫെൻസിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് കയറി ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് നോക്കാം. കാത്തിലിസിഡിൻ ആൻഡ് ഡിഫെൻസിൻ രണ്ട് നാച്ചുറൽ ആൻറ്റിബയോട്ടിക്, നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ആൻറ്റിബയോട്ടിക്കാണ്. ഈ ആൻറ്റിബയോട്ടിക്കെ വെല്ലാൻ ഇന്ന് ലോകത്ത് ഒരു ആൻറ്റിബയോട്ടിക്കുകൾക്കും സാധിക്കത്തില്ല. അത്ര പവർഫുള്ളാണ് ഈ ആൻറ്റിബയോട്ടിക്ക്. പക്ഷേ ഒരൊറ്റ ക്രൈറ്റീരിയ മാത്രമേ ഇതിനുള്ളൂ, vitamin D നമ്മുടെ ശരീരത്തുണ്ടെങ്കിൽ മാത്രമേ ഈ ആൻറ്റിബയോട്ടിക്കുകൾ ഉൽപ്പാദിക്കപ്പെടത്തുള്ളൂ. അതാണ് കാത്തലിസിഡിൻ ആൻഡ് ഡിഫെൻസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ആൻറ്റിബയോട്ടിക്കുകൾ. അപ്പം vitamin ഡിയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ മാക്രോഫേജ് എന്ന് പറയും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഈ പവർഫുള്ളായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകൾ. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക് എൻ്റെ ശരീരത്തിൽ ഡെയിലി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ് എൻ്റെ allergy എപ്പിസോഡ് വളരെയധികമായിട്ട് കുറഞ്ഞത്. അപ്പോൾ ഈ അൻപത് മുതൽ എൺപത് വരെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദിവസവും ഒരു three thousand to four thousand international vitamin ഡിയുടെ സപ്ലിമെൻറ്റുകളാണ് ഉപയോഗിക്കേണ്ടത്. നമുക്കറിയാം സിക്സ്റ്റി തൗസൻഡ് ഇൻ്റർനാഷണൽ യൂണിറ്റ് ആണല്ലോ സാധാരണ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യപ്പെടാറുള്ളത്, സിക്സ്റ്റി തൗസൻഡ് ഒരു ടാബ്ലറ്റിൽ. അപ്പോൾ ഈ സിക്സ്റ്റി തൗസൻഡിൻ്റെ ഉള്ള ഇൻ്റർനാഷണൽ യൂണിറ്റുള്ള vitamin D tablet ആഴ്ചയിൽ ഒന്ന് കഴിക്കാനാണ് പറയാറുള്ളത്. അപ്പം മാസത്തിൽ എത്ര വന്നു? ഒരെണ്ണത്തിനകത്ത് സിക്സ്റ്റി തൗസൻഡ്, ഒരാഴ്ചയിൽ ഒന്ന്. അപ്പം നാലാഴ്ചയിലും കൂടെ നാല് ഇൻറ്റു സിക്സ്റ്റി തൗസൻഡ് ഏകദേശം രണ്ടര ലക്ഷം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഇൻ്റർനാഷണൽ യൂണിറ്റാണ് സാധാരണ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. പക്ഷേ അതിനേക്കാൾ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും രണ്ടായിരം മുതൽ നാലായിരം ഇൻ്റർനാഷണൽ യൂണിറ്റ് വരെ ലൈഫ് ലോങ് കഴിക്കുക. അപ്പോൾ എത്ര കിട്ടി? നാലായിരം ഇൻറ്റു മുപ്പത്, ഒരു ലക്ഷം ഇൻ്റർനാഷണൽ യൂണിറ്റാണ് ഒരു മാസത്തിൽ നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിക്കുന്നതാണ് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതെന്നാണ് പുതിയ പഠനങ്ങൾ ഏറ്റവും കൂടുതൽ സമർത്ഥിക്കുന്നത്. vitamin ഡിയുടെ R D A government recommend ചെയ്യുന്നത് നാനൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റാണ്. അപ്പോൾ നാനൂറ് മുതൽ ആയിരം വരെ വളരെ സേഫ്, ഒരു സേഫ് റേഞ്ചിലുള്ള ഡോസേജാണ്. ഈവൻ ത്രീ ടു ഫോർ തൗസൻഡും ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഞാനിപ്പോൾ എത്രയോ വർഷമായിട്ടൊരു പത്തോ പതിനഞ്ചോ വർഷമായിട്ട് അയ്യായിരം ഇൻ്റർനാഷണൽ യൂണിറ്റാണ് എല്ലാ ദിവസവും ഞാൻ കഴിക്കുന്നുണ്ട്, vitamin ഡിയുടെ സപ്ലിമെൻറ്റുകൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ vitamin D എപ്പോഴും ഫിഫ്റ്റി ടു എയ്റ്റിയിലാണ് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാറുള്ളത്. വിട്ടുമാറാത്ത allergy യും കഫക്കെട്ടും ജലദോഷവും ഉള്ളവർക്ക് ഈ vitamin ഡിയുടെ സപ്ലിമെൻറ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് vitamin ഡിയുടെ ടെസ്റ്റ് ഫസ്റ്റ് തന്നെ പോയി ചെക്ക് ചെയ്ത് നോക്കുക. എനിക്ക് ഉറപ്പാണ് മിക്കവരിലും ഇതൊരു ഒരു ഇരുപത് യൂണിറ്റ് താഴെയാകാനാണ് സാധ്യത രക്തത്തിൽ.
കൂടുതൽ എൻ്റെ ക്ലിനിക്കിൽ വരുന്ന കൂടുതൽ രോഗികളും ഇത് അഞ്ച് മുതൽ പത്ത് വരെ മാത്രമേ ഞാൻ vitamin D കാണത്താറുള്ളൂ. എല്ലാവരും തന്നെയുള്ളൊരു പ്രശ്നമാണ് ഈ vitamin ഡെഫിഷ്യൻസി. അപ്പോൾ ഇത് റിപ്പോർട്ട് നിങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിക്കുക, ഡോക്ടറോട് പറയുക ഒരു vitamin ഡി സാർ എനിക്ക് vitamin ഡി കുറവുണ്ട്, അപ്പോൾ അവർ പ്രിസ്ക്രൈബ് ചെയ്തു തരും. അപ്പോൾ ആദ്യം വളരെ കുറവാണെങ്കിൽ കുറച്ച് ഹെവി ഡോസേജ് കഴിച്ചിട്ട് ഒറ്റയടിക്ക് കൂട്ടുക, അതിനുശേഷം ഒരു ചെറിയ ഡോസേജ് ലൈഫ് ലോങ് കഴിക്കുക. ഇതാണ് vitamin ഡി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം. അല്ലാതെ സൂര്യപ്രകാശത്ത് പോയി നിൽക്കുന്ന കഴിഞ്ഞാൽ കിട്ടും, പക്ഷേ ഇത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഈ സൺഷൈൻ വൈറ്റമിൻ്റെ പ്രധാന ഫങ്ഷൻ ഇമ്മ്യൂണിറ്റിയെ സ്ട്രെങ്ത് ആക്കുക എന്നുള്ളതാണ്. നമ്മുടെ എല്ലുകളെ ബലവത്താക്കുന്നതിനേക്കാളും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ബലവത്താക്കുക എന്നുള്ളതാണ് vitamin ഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. Thank you very much.